ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ ഒരു കുഞ്ഞു day in my life വിശേഷങ്ങളാണ്. അതായത് ഇന്ന് കുറച്ച് വീട്ടിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ്.
കുട്ടികളെ മദ്രസയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ നേരെ അടുക്കളയിലേക്ക് വരും. പിന്നെ നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത പരിപാടി. ഇന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച സ്കൂളുണ്ട്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ അവരെ മദ്രസയിൽ അയച്ചു കഴിഞ്ഞിട്ട് ഞാനൊന്ന് കിടക്കും. പിന്നെ അവർ മദ്രസയിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ടാണ് എണീക്കുക. പിന്നെ ഫുഡൊക്കെ ലേറ്റായിട്ട് ഉണ്ടാക്കിയാൽ മതി. സ്കൂളുള്ള ദിവസം എന്തായാലും നേരത്തെ ഉണ്ടാക്കണം. അപ്പം ആദ്യം തന്നെ നല്ലൊരു അടിപൊളി ചായ കുടിച്ചിട്ടാണ് ബാക്കിയുള്ള എല്ലാ പരിപാടിയും സ്റ്റാർട്ടാക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ എന്തുണ്ടാക്കുന്നുള്ളത് ഒരു പ്ലാനും ഇല്ല. സാധാരണ സ്കൂളുള്ള ദിവസമാണെങ്കിൽ ആ തലേന്ന് എന്തെങ്കിലും മാവ് അരച്ച് വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കുതിർത്ത് വെക്കും. അങ്ങനെയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. എന്തുണ്ടാക്കാനെന്നൊന്നും ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചായ വെച്ചുകൊണ്ടിരിക്കുമ്പം എന്തുണ്ടാക്കുമെന്ന്. അപ്പോൾ ഒരു പ്ലാനും ഇല്ല. അപ്പം നല്ല ചായ കുടിച്ചിട്ട് ബാക്കി എന്ത് പരിപാടിയും ഉണ്ടാക്കാം. അപ്പം എന്താ നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കി. ഇന്ന് പാൽ ചായയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പാലുണ്ടെങ്കിൽ പാൽ ചായ ഉണ്ടാക്കും, അല്ലെങ്കിൽ കട്ടനായാലും മതി, കുഴപ്പമില്ല. എന്തായാലും ചായ കിട്ടിയാൽ മതി. അങ്ങനെ എന്താ നല്ലൊരു സൂപ്പർ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രാവിലത്തെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം. ഇങ്ങനെ ഒരു ഒച്ചയും ബഹളവും ഒച്ചപ്പാടും ഒന്നുമില്ലാണ്ട് കുട്ടികളൊക്കെ മദ്രസയിൽ പോയി, ചെറിയ മോൾ ഉറക്കാണ്. അങ്ങനെ നല്ല സമാധാനത്തിൽ ഒരു ചായ കുടി, നല്ല ആസ്വദിച്ചിട്ടുള്ളൊരു ചായ കുടി. അതാണ് എൻ്റെ രാവിലത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമയം. അതിന് കുറച്ച് സമയം എടുക്കും, ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ചായ കുടിച്ച് കുറച്ച് സമയം അങ്ങനെ ഇരിക്കും. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് തൊലി കളയുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്റർ ജോലി ചെയ്യുന്ന ഓഫീസിൽ അവിടെയുള്ള എല്ലാവരും എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണ്. അപ്പം ഞാനിതിന് മുൻപേ വെളുത്തുള്ളിക്കക്കത്തിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതവർ കണ്ടപ്പോൾ അവർക്കത് കഴിക്കണം എന്നിങ്ങനെ തോന്നിയിട്ട് കൊണ്ടുപോകാൻ കുറേ ദിവസമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് പറ്റിയിട്ടില്ല, ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അത് ഇന്ന് സിസ്റ്റർ ഓഫീസിൽ പോകുന്നതിന് മുന്നേ ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിത് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണണേ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ അതാ നമ്മളെ വെളുത്തുള്ളിക്കൊക്കെ അവിടുന്ന് റെഡി ആവുന്നുണ്ട്. ഇത് കുറച്ച് വറ്റി നല്ല കുറുകി വരണം കേട്ടോ, എണ്ണ തെളിയുന്നത് വരെ വറ്റണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അവസാനം പുട്ടുണ്ടാക്കാന്നുള്ള പ്ലാനിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പം പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിക്കുന്ന പൊടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ റേഷനരി കഴുകി പൊടിക്കുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടാണ്. അപ്പം ഞാൻ പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഉണ്ടാക്കിയ പുട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അതായത് ഈ പൊടി ഒന്ന് കുതിർത്ത് വെക്കുക. ഇതിൻ്റെ മുകൾ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് ഇങ്ങനെ അടച്ച് വെക്കുക. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ചിരകി നമ്മൾ കറിയൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് ആ പുട്ടുപൊടി നല്ല കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന പുട്ട് സാധാരണ ഉണ്ടാക്കുന്ന പുട്ടിനെക്കാട്ടി നല്ല സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പുട്ട് വൈകുന്നേരം വരെ ഇരുന്നാൽ പോലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ ഇതാ പുട്ടുപൊടി നല്ല സോഫ്റ്റായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിന്ന് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. സാധാരണ പുട്ടുണ്ടാക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടി എളുപ്പം ഈ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുക. അതാകുമ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി. കാരണം ഒരെണ്ണം തന്നെ നല്ല വലിപ്പമുള്ളതുകൊണ്ട് കുറേ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ചിരട്ടപ്പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുമ്പം അതേ കുക്കറിൽ തന്നെ ഞാൻ ചിലപ്പോൾ കടലയോ അല്ലെങ്കിൽ ചെറുപയറോ അങ്ങനെ എന്തെങ്കിലും വേവിക്കാനായിട്ട് വെക്കും. അപ്പം അല്ലെങ്കിൽ മുട്ട പുഴുങ്ങാനുണ്ടെങ്കിൽ അതിടാം, ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കും. അതാവുമ്പം രണ്ടും പെട്ടെന്ന് ഒരേ സമയത്താവുകയും ചെയ്യും. അങ്ങനെ ഇതാ പുട്ടൊക്കെ റെഡിയാകുന്ന സമയം കൊണ്ട് നമ്മുടെ വെളുത്തുള്ളികക്കം ഈ ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വരണം. അതായത് നമ്മൾ ആ വെള്ളമൊക്കെ വറ്റി കുറുകി നല്ല കുറുക്കി വരണം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ പുട്ടും കൂടി റെഡിയായി. പുട്ടിന് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് പഴവും പുട്ടുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതായത് അതാകുമ്പോൾ കറി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പഴവും പഞ്ചസാരയും കൂടി കൂട്ടിയിട്ടാണ് ഇന്ന് പുട്ട് കഴിക്കുന്നത്. കുട്ടികൾക്കത് ഭയങ്കര ഇഷ്ടമാണ്, കുഴപ്പമില്ല, കഴിച്ചോളും. അപ്പോഴത്തേക്കും സിസ്റ്റർ റെഡിയായിട്ട് വന്നിട്ട് വെളുത്തുള്ളിക്കക്കം പാക്ക് ചെയ്യുന്നുണ്ട്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുപ്പിയിലാക്കി വെക്കുന്നുണ്ട്. ഇത്രയും ഉണ്ടാക്കിയാൽ നമുക്ക് ഇത്രേ കിട്ടുള്ളൂ. അത് കുറുകി വറ്റി ഈ ഒരു ലെവലിലെത്തണം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും വേണമെന്ന് കുറേ സമയമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ നാളായി ഒന്നും കൊടുക്കാറില്ല. അപ്പം ആകെ ഉള്ളത് ഒരു കക്കിരി ഉണ്ട്, പിന്നെ ഒരു പേരക്കയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു സാലഡ് പോലെ ഉണ്ടാക്കിയിട്ട് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കക്കിരിയൊക്കെ തൊലി കളഞ്ഞ് അതുപോലെ പേരക്കയും കുറച്ച് തൊലി കളഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്.
ഇനി ഈ കട്ട് ചെയ്ത കക്കിരിയും പേരയ്ക്കയും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും, കുറച്ച് എരിവിന് ആവശ്യമായിട്ടുള്ള, കൂടുതലായിട്ട് വേണ്ട, കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാക്കും സ്കൂളിലേക്ക് ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. മറ്റുള്ള കുട്ടികൾ കൊണ്ടുവരുമ്പം അവരും കൂടി കൊണ്ടുപോകുമ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, എപ്പോഴും കൊടുക്കാൻ പറ്റാറില്ല. അങ്ങനെ അപ്പോഴത്തേക്കും അതൊക്കെ റെഡിയാക്കി കൊടുത്ത് അവരെ ഓട്ടോ വന്ന് അങ്ങനെ അവർ പോയി. അങ്ങനെ ദീദിമാർ സ്കൂളിൽ പോകുമ്പം ഇവിടെയുള്ള രണ്ട് ചോട്ടകൾക്കും ഭയങ്കര വിഷമമാണ്. അപ്പോൾ അത് ജനലിലെ കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ ഭയങ്കര സങ്കടത്തോടെ പറയുന്നുണ്ട് ദീദി പോയിന്ന്. അങ്ങനെ അവർ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പെട്ടെന്ന് തന്നെ പണി തീർക്കാമെന്നുള്ള ഒരു പ്ലാനിലാണ്. അപ്പം എപ്പോഴും പറ്റാറില്ല, പറ്റുമ്പോഴൊക്കെ ഞാൻ വേഗം റെഡിയാക്കി വെക്കും. അതായത് ജോലിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറേ സമാധാനമാണ്, നമുക്ക് സമാധാനത്തിൽ കുട്ടികളൊപ്പം ഇരിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം ഞാൻ ഗ്യാസിൽ തന്നെ വെച്ചു. ഇന്ന് അടുപ്പത്തല്ല ചോറ് വെക്കുന്നത്. അപ്പോൾ ഞാനും സിസ്റ്ററും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയി, ഉപ്പയും പിന്നെ ഭർത്താവൊക്കെ ജോലിക്ക് പോയി. അങ്ങനെ തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മതി, ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് മതി. അതുകൊണ്ട് വേഗം ചോറിനുള്ള വെള്ളം ഗ്യാസിൽ വെച്ചു. അപ്പം നമ്മൾ അമ്നൂസിന് കുറച്ച് ഒരു കഷ്ണം പുട്ടും ഒരു പകുതി പഴവും എടുത്തൊന്ന് കുഴച്ച് അതൊരു ബോള് പോലെ ആക്കി പ്ലേറ്റിൽ കൊടുക്കുന്നുണ്ട്. കഴിക്കൂല, പക്ഷെ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാനിങ്ങനെ കൊടുക്കുന്നതാണ്. ആൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്, രാവിലെ ഉച്ചക്കൊന്നും കഴിക്കൂല. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ബൗളാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഉരുള പോലും ആൾ കഴിക്കൂല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കൊടുക്കും. ചിലപ്പോൾ കഴിച്ചാലോ, അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. അത് പയ്യെ ഞാൻ തന്നെ അത് കഴിച്ചു. അങ്ങനെ സമയമാകുമ്പോഴത്തേക്കും 11:15 അത്യാവശ്യം ജോലിയൊക്കെ കഴിഞ്ഞു. ചോറ് റെഡിയായി, ക്ലീനിങ് കഴിഞ്ഞു, അലക്കൽ സിസ്റ്റർ ഞാൻ എൻ്റെ ജോലി തീർക്കുന്ന സമയം കൊണ്ട് അവൾ അവളുടെ ജോലി തീർത്തു. പിന്നെ ബാക്കിയുള്ള സമയം കുട്ടികളുടെ കുറച്ച് സമയം കളിക്കുക എന്നുള്ളതാണ്. പിന്നെ അവരുടെ കൂടെ കുറേ ടൈം അങ്ങനെ കളിക്കും.
லுக்கு விட்டு டக்குன்னு மேலே ഒന്നഴിച്ചേ ആത്തങ്കര ഓരത്തിലെന്നാലെ കളിക്ക്. ആ ആ ആ ആ.
അങ്ങനെ കുറച്ച് സമയം കളിച്ച് പിന്നെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി. രണ്ടാളും ഉറങ്ങി, രണ്ട് ചോട്ടകളും ഉറങ്ങി. അപ്പോൾ അവർ ഉറങ്ങിയ സമയം കൊണ്ട് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നത് വീട്ടിലെ പൊടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് പത്തലിനുള്ള പൊടി, ദോശ ഉണ്ടാക്കുന്ന പൊടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പൊടിച്ച് വെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പം നമ്മൾ സാധാരണ റേഷൻ അരി തന്നെയാണ് പൊടിക്കുന്നത്. അപ്പം നമ്മൾ ഒരു അളവിനനുസരിച്ചിട്ടുള്ള ഒരു, അതായത് ഇത്ര പുഴുക്കലരിക്ക് ഇത്ര പച്ചരി, അങ്ങനെ ഒരു അളവിനനുസരിച്ചിട്ടാട്ടോ എടുക്കുന്നത്. അങ്ങനെ ഒരു കറക്റ്റ് അളവിൽ എടുത്തിട്ട് കഴുകും. ഈ അളവ് എനിക്കെൻ്റെ ഉമ്മയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ആ ഒരു ഇതിൽ ഞാനിങ്ങനെ പൊടിച്ച് കൊണ്ടുപോകും. പൊടിക്കുമ്പം കുറച്ച് നാളത്തേക്കുള്ളത് ഒരുമിച്ച് പൊടിച്ച് വെക്കും. അങ്ങനെ ഇതാ ഒരു അളവിനനുസരിച്ചിട്ടുള്ള പൊടിയെടുത്ത്, സോറി അരി എടുത്തിട്ട് നന്നായിട്ട് കഴുകും. അതായത് നല്ല വൃത്തിയിൽ കഴുകണം. റേഷനരി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല പൊടിയും കച്ചറയൊക്കെ ഉണ്ടാവും. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതായത് എത്രത്തോളം നമ്മൾ കഴുകുന്നോ അത്രയും പൊടി നന്നായിട്ട് വരും. അപ്പം നന്നായിട്ട് കഴുകണം. അങ്ങനെ നമ്മളെ ആ കലങ്ങിയ വെള്ളം ഒന്ന് നന്നായിട്ട് ക്ലിയർ ആകുന്നത് വരെ അതൊന്ന് കഴുകിയെടുക്കണം. അപ്പം നമ്മൾ ആദ്യം തന്നെ കഴുകുമ്പം തന്നെ ആ ഒരു വൈറ്റ് കളറിലാണ് ആ വെള്ളം ഉണ്ടാവുക. അപ്പോൾ ആ വെള്ളം ഒന്ന് തെളിയുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കുറച്ച് മെനക്കേടുള്ള പണിയാണ്, പക്ഷെ എന്നാലും ഇതിങ്ങനെ ചെയ്യണം. എന്നാലാണ് നമ്മളെ പൊടി നല്ല അടിപൊളിയായിട്ടിരിക്കുള്ളൂ. അങ്ങനെ ഇതാ ഇതുപോലെ ഈ ഒരു രീതിയിൽ വെള്ളം ഊറ്റാൻ വേണ്ടി വെക്കും. എന്നിട്ട് ഒരു കോട്ടൺ തുണി ടേബിളിൽ വിരിച്ചിട്ട് അതിലേക്ക് നമ്മൾ കഴുകിയ അരി, കഴുകി വെള്ളം ഊറ്റി കളഞ്ഞ അരി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് അതൊന്ന് പരത്തി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വെള്ളം ഒന്നും കൂടി ആറി, വെള്ളം ആറി ഒന്ന് നന്നായിട്ട് ഉണങ്ങാനായിട്ട് വെക്കും. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് വെള്ളം ആറാൻ വേണ്ടി വെക്കുന്നത്. പെട്ടെന്ന് തന്നെ വെള്ളം ആറിക്കിട്ടും. ഇത് പച്ചരി മാത്രമാണ്. നേരത്തെ നമ്മൾ കഴുകി വെച്ചത് പച്ചരിയും പുഴുക്കലരിയും രണ്ടും കൂടി ഒരുമിച്ചിട്ടുള്ളതാണ്. ഇത് വെറും പച്ചരി മാത്രമാണ്. അങ്ങനെ വെള്ളമൊക്കെ ആറാൻ വേണ്ടി വെച്ച് സമാധാനത്തിൽ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ സമയം കുറച്ചൊരു 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഈ അരിയൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഇന്ന് ചോറിൻ്റെ കൂടെ കാര്യമായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. തലേ ദിവസത്തെ ഉണ്ടാക്കിയ മീൻകറി ഉണ്ടായിരുന്നു, അത് മതി എന്ന് വിചാരിച്ചു. കാരണം ഇന്ന് അരി കഴുകലും ഉണക്കലും അങ്ങനെ കുറച്ച് പരിപാടികളായതുകൊണ്ട് കുറേ സമയം അതിന് വേണ്ടിയിട്ട് തന്നെ അങ്ങ് പോയി. അതുകൊണ്ട് രാവിലെ ഉണ്ടാക്കിയ വെളുത്തുള്ളിക്കൊക്കെ അതിൽ കുറച്ച് ഞാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മുടെ തലേ ദിവസത്തെ മീൻകറിയും പിന്നെ നല്ല അടിപൊളി മാങ്ങ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയായി. തലേ ദിവസത്തെ മീൻകറീൻ്റെ ടേസ്റ്റ് പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര മത്തിക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അച്ചാറും മീൻകറിയും വെളുത്തുള്ളിക്കൊക്കെ ആയിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ കുറച്ച് ലേറ്റ്, ഒരു 3 മണിയൊക്കെ ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്നും പറയാനില്ല. അതായത് കറികളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളികക്കവും മീൻകറിയും അച്ചാറും ഒക്കെ കൂട്ടി നല്ല അടിപൊളിയിൽ ആർത്തിയോടെ ചോറ് വാരി വലിച്ച് കഴിച്ചിട്ടോ. അപ്പം അങ്ങനെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് നമ്മൾ അരിയൊക്കെ അപ്പോഴത്തേക്ക് ഉണങ്ങിയിട്ടുണ്ട്. ബക്കറ്റിലാക്കി അതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കുറേ ബക്കറ്റ് കുറേ ആൾക്കാർ പൊടിക്കാൻ കൊണ്ട് പോകുന്നതല്ലേ, അപ്പം മാറിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എഴുതിയിടും. അപ്പം സിസ്റ്ററാണ് കൊണ്ട് കൊടുക്കുന്നത്, അരി പൊടിക്കാൻ കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ അവളൊരു 4 മണിയൊക്കെ ആയപ്പം അരി പൊടിക്കാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു day in my life video. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളെ കുടുംബത്തിലും നിങ്ങളെ ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക. എൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണണേ.